എന്റെ പൊന്നോ, തിളക്കണ ചോറിലേക്ക് രണ്ട് ഏത്തപ്പഴം ഇതുപോലെ മുക്കി താഴ്ത്തി ഇട്ടിട്ടില്ല. സംഗതി ഒരു അടിപൊളി ആയിക്കോട്ടെ, നിങ്ങൾ കാണേണ്ട സംഭവമാണ്. നമുക്കൊരു ചട്ടി എടുത്തടുപ്പത്തേക്ക് വയ്ക്കാം. ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കുറച്ച് ശർക്കര ലായനി ഉണ്ടോ. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നുറുക്കി വെച്ച കുറച്ച് പഴം ഉണ്ടോ, കുറച്ച് തേങ്ങ ചെരുകിയതുണ്ടോ, ചതച്ച് വെച്ച രണ്ട് മൂന്ന് പീസ് ഏലക്ക കൂടി ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി കൂടി ഇതുപോലെ അടപടലം മിക്സ് ചെയ്തെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നറുനെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടോ. അപ്പൊ കഞ്ഞിയിൽ കിടന്ന് പഴം നല്ല സൂപ്പറായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടോ. ഇതൊക്കെ പണ്ട് കാലങ്ങളിലൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു മെത്തേഡാണ്. നമ്മുടെ പഴത്തിന്റെ തൊലിയൊക്കെ ഇതുപോലെ ഭംഗിയായിട്ട് ഉരിഞ്ഞണിച്ചിട്ടില്ല. സംഗതി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സൂപ്പറായിട്ട് ഇതുപോലെ ഉടച്ചെടുക്കുന്നു. രണ്ട് കപ്പ് അരിപ്പൊടി ഉണ്ടോ. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുക്കാനും മറക്കണ്ട. കുറച്ച് വെള്ളം കയറ്റി അടുപ്പത്തേക്ക് വെച്ച് ചൂടാക്കി എടുക്കട്ടോ. അപ്പൊ നമ്മുടെ ഈ വെള്ളം തിളച്ചതിന് ശേഷം ഉണ്ടല്ലോ ഇതുപോലെ എടുക്കുക. ഈ പൊടി ഒഴിച്ച് വെച്ച് ഈ പാത്രത്തിലേക്ക് ഉണ്ടല്ലോ കുറേശ്ശെ കുറേശ്ശെ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് സംഗതി നന്നായിട്ടാണ് കുഴച്ചെടുക്കുന്നത്. ഈ ഒരു പരുവത്തിൽ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ടോ. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഈ ഒരു ശർക്കരയുടെ മിക്സ് ഇല്ല, ഈ മിക്സ് ഇതുപോലെ എടുക്കുക. ലേശം ലേശം എടുത്തിട്ടുണ്ടല്ലോ ഈ ഒരു പരുവത്തിൽ ഉണ്ടാക്കി വെക്കട്ടോ. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മാവില്ല, ഈ മാവിന് ഇതുപോലെയാണ് ലേശം എടുക്കുക. ഇതുപോലെയാണ് ബോളാക്കി എടുത്തിട്ടുണ്ടല്ലോ. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ചെറിയ ബോളിലെ ആ ബോൾ ഈ ഒരു ബോൾസിന്റെ ഉള്ളിലെ ഈ ഹോളിലേക്ക് കുത്തിക്കയറ്റി ഈ ഒരു പരുവത്തിൽ സംഗതിയാണ് സെറ്റാക്കി എടുക്കട്ടോ. ഇഡലി ചെമ്പ് ഇതുപോലെ വെച്ചിട്ടുണ്ടല്ലോ. സംഗതി നമ്മുടെ ഈ ബോൾസ് ഒക്കെ ഇതുപോലെ നിരത്തി പരത്തി വെച്ച് കൊടുക്കുകയും ചെയ്യാം. നമ്മളെ സൂപ്പറായിട്ട് ഇതുപോലെ അടപ്പണ്ട് അടച്ചും വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു അഞ്ചെട്ട് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ഉണ്ടല്ലോ നമ്മുടെ ഈ സംഗതി അടിപൊളിയായിട്ട് വെന്തിട്ടാണ്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ നേരത്ത് ഇതിന്റെ പരുവ് പണി കണ്ടോട്ടാ. സംഗതി അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. സംഭവം അടിപൊളിയാണ്.